ഹലോ സ്നേഹിതന്മാരെ, അപ്പം നമ്മൾ ലുലുമാളുടെ മുന്നിൽ വീണ്ടും എത്തിട്ടോ. ലുലുമാളുടെ മുമ്പിൽ ഇതാ ഇപ്പോൾ സമയം രണ്ട് മണി കഴിഞ്ഞാൽ വീഡിയോ എടുക്കണ സമയം. വീഡിയോ എപ്പോഴാണ് അപ്ലോഡ് ചെയ്യാൻ പറ്റുകയെന്നറിയില്ല, ലൈവല്ല. അപ്പോൾ ലുലുമാള് ഉദ്ഘാടനം കഴിഞ്ഞു കേട്ടോ. ഒമ്പതാം തീയതി നാളെ ഉദ്ഘാടനം എന്നൊക്കെ പറഞ്ഞിട്ട് നാളെ ആളുകൾക്ക് കയറാൻ വേണ്ടിയുള്ള ഇതാണ്, തുറന്നു കൊടുക്കലാണ്. പിന്നെ ഇന്നാണ് ഒഫീഷ്യലായിട്ടുള്ള ഉദ്ഘാടനം. ഇന്ന് ഇപ്പം അതിൻ്റെ ഉള്ളിൽ പരിപാടികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം കുറേ കഴിഞ്ഞു. ബഹുമാനപ്പെട്ട മന്ത്രി മുഹമ്മദ് റിയാസ് ആയിരുന്നു ചീഫ് ഗസ്റ്റും തോന്നുന്നു. പിന്നെ ലീഗിൻ്റെ ഇതിൽ നിന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി, പിന്നെ ബി ജെ പിൻ്റെ ഇതിൽ നിന്ന് സുരേന്ദ്രന്, പിന്നെ മേയർ, അങ്ങനെ ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. അപ്പോൾ ഒഫീഷ്യലായിട്ടുള്ള ഉദ്ഘാടനം ഇന്ന് കഴിഞ്ഞു എന്ന് തോന്നുന്നു. അപ്പോൾ നാളെ ആളുകൾക്ക് ഇതിലേക്ക് കയറാൻ ഗേറ്റ് വരെ ഓപ്പൺ. ഇതുവരെ ഒരൊറ്റ നിന്നെ വെറുതെ അങ്ങോട്ട് കയറ്റൂല. ഞാൻ കുറേ നേരം ഓലെ കീഴിൽ അവിടെ പോയി, ഒരൊറ്റ നിന്നെ കയറ്റില്ല. ഉള്ളിൽ പോയിട്ടൊന്ന് കാണാൻ ഒരു വീഡിയോ എടുക്കാന്നൊക്കെ വിചാരിച്ചിട്ട് എവിടെ പറ്റണേ, ഒരു രക്ഷയില്ല. ഇനി നാളെ നോക്കാം. നാളെ നമുക്ക് അടിപൊളി വീഡിയോ തയ്യാറാക്കണം. ലുലുമാളുടെ മൊത്തം കാഴ്ചകൾ ഒരൊറ്റ വീഡിയോയിൽ ഉൾപ്പെടുത്തി അടിപൊളി വീഡിയോ നാളെ സിക്സ് തേർട്ടിക്ക് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോ ഒക്കെ ഒന്ന് ലൈക്ക് ചെയ്താൽ ചളി, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്താൽ ബെല്ലൈക്കണൊക്കെ അമർത്തി എൻ്റെ നോട്ടിഫിക്കേഷനായിട്ട് വെയിറ്റ് ചെയ്തോളിട്ടോ. ഒക്കെ ചെയ്താലേ കേട്ടോ, ഒന്നും നോക്കണ്ട. ഇപ്പം വാഹനങ്ങളുടെ കാര്യം പറയാന്നുണ്ടെങ്കിൽ മന്ത്രി മുഹമ്മദ് റിയാസിൻ്റെ പ്രസംഗം നമ്മൾ അവരുടെ ലൈവിൽ നമ്മളിങ്ങനെ കേട്ടു. ഈ റോഡിൻ്റെ കുരുക്കിനെ പറ്റി മൂപ്പര് പറഞ്ഞിട്ടോ, ഇത് ലുലുമാൾ ഇല്ലെങ്കിലും ഇവിടെ ഒരു തിരക്കുള്ള റോഡാണിത്. അപ്പോൾ ഇതിനുള്ള പദ്ധതികൾ, ഇത് നാലുവരിയാക്കാനുള്ള പദ്ധതികൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ആയിരത്തി മുന്നൂറ് കോടി രൂപ ഇതിനു വേണ്ടി മാറ്റി വെച്ച് നട പറയുന്നത്. ഇനി ഫുള്ള് പരിപാടികൾ നടക്കാണ്ട്, സ്ഥലം ഏറ്റെടുക്കൽ അങ്ങനെയുള്ള പരിപാടികളൊക്കെ നടക്കാണ്ട് മാങ്കാവ് ഫ്ലൈ ഓവർ അതിൽപ്പെടും. അതുകൂടാതെ പിന്നെ നമ്മുടെ മീഞ്ചന്ത, വട്ടക്കിണർ, അരീക്കാട്, ഇത് മൂന്ന് ജംഗ്ഷനുകൾ ഒഴിവാക്കിക്കൊണ്ടൊരു ഫ്ലൈ ഓവർ, എലിവേറ്റഡ് ബ്രിഡ്ജ് അവിടെ ഒന്ന് വരുന്നുണ്ട്. അതുകൂടാതെ ചെറുവണ്ണൂർ ഒരു ഫ്ലൈ ഓവർ വരുന്നുണ്ട്. വികസനങ്ങളൊക്കെ ഏകദേശം ഇങ്ങനെ വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ കോഴിക്കോട് മേയറും അതിനെപ്പറ്റി സംസാരിച്ചു. പല നഗരങ്ങളിലും ഒരുപാട് മാറ്റങ്ങൾ, വലിയ വലിയ മാറ്റങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നു. കോഴിക്കോട് ഒരുപാട് മാറാനുണ്ട്. റോഡിൻ്റെ കാര്യത്തിൽ തന്നെ കേട്ടോ, ഗതാഗതക്കുരുക്കാണ് പ്രധാനപ്പെട്ട കാരണം. അപ്പോൾ അതിലൊരുപാട് മാറ്റങ്ങൾ, പദ്ധതികളൊക്കെ ഒരു ഭാഗത്തും തുടങ്ങിക്കഴിഞ്ഞിട്ടുണ്ടല്ലോ കോഴിക്കോട് ജില്ലയിൽ, കോഴിക്കോട് നഗരത്തിൽ. അപ്പം ഇനിയും ഒരുപാട് മാറ്റങ്ങൾ ഇനി വരാനുണ്ട്. അപ്പം ഉദ്ഘാടനത്തിന് വന്നത് കുറേ വി ഐ പിസും പിന്നെ വ്യവസായ വ്യാപാര രംഗത്തെ കുറേ ആളുകളൊക്കെ ആയിരിക്കും. ഇവരെ ക്ഷണം സ്വീകരിച്ചെത്തിയവരായിരിക്കും. അല്ലാതെ അങ്ങോട്ട് ഓടി കയറി ചെല്ലാ വിചാരിച്ചാൽ അന്ന് കഴിയൂല. ഇനി കുറേ ആൾക്കാർ കയറാൻ വേണ്ടി അവിടെ നിന്ന് ഇങ്ങനെ ചോദിച്ച് ചോദിച്ച് സെക്യൂരിറ്റികളൊക്കെ ഇങ്ങനെ കഷ്ടപ്പെടുന്നുണ്ട് കേട്ടോ. എന്തായാലും നാളെ മുതൽ ഇതാ അവിടെയുള്ള ആ ഗേറ്റ് ഫുൾ ഓപ്പൺ ആട്ടോ. അതുകൊണ്ട് ലുലുമാള് എല്ലാവർക്കും കാണാം അടിപൊളിയായിട്ട്. പിന്നെ അതുകൂടാതെ ഈ ലുലുമാള് എന്നൊക്കെ പറയുമ്പം ആളുകൾ ഒരു ടൂറിസ്റ്റ് കേന്ദ്രമായിട്ട് വരെ കാണും കേട്ടോ. എന്താ വെച്ചാൽ ഇവിടെ വന്ന് കാണും. അപ്പോൾ തിരക്ക് ഒരുപാടുണ്ടാവും. കാണാൻ വരുന്ന ആൾക്കാർ ഒരുപാടുണ്ടാവും. വാങ്ങാൻ വരുന്ന ആൾക്കാർ കുറച്ചേ ഉണ്ടാവുള്ളൂ. കാണാൻ വരുന്ന ആൾക്കാരായിരിക്കും കൂടുതലുണ്ടാവുക നാളെ പ്രത്യേകിച്ച്. മറ്റുള്ള ദിവസങ്ങളൊക്കെ നമ്മൾ ബീച്ചിലൊക്കെ പോണ മാതിരി നമുക്ക് ലുലുമാളിൽ പോവാം. ഇപ്പോൾ ഹൈലൈറ്റ് മാളിനെ സംബന്ധിച്ച് ഹൈലൈറ്റ് മാളിൽ അങ്ങനെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. അതുപോലെ ഇവിടെയും അങ്ങനെ ഒരുപാട് ആൾക്കാർ വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ തിരക്ക് തിരക്കിനൊരു കുറവുണ്ടാവില്ല. ഈ റോഡ് ഇതാ ഇപ്പോൾ ഒരു മൂ രണ്ട് സമയത്ത് കുറച്ചൊരു കാലിയുണ്ട്. കാലി അല്ല, പെട്ടെന്നായിരിക്കും. ഞാൻ ക്യാമറ ഇങ്ങോട്ട് തിരിച്ച് ഇങ്ങോട്ട് തിരിക്കുമ്പോഴത്തേക്ക് ബ്ലോക്ക് ആവുന്ന ഒരു റോഡാട്ടത്. പ്രത്യേകിച്ച് ലുലുമാളിലേക്ക് ഒരു കാർ അങ്ങോട്ട് തിരിയുമ്പോൾ ഒരു രണ്ട് വണ്ടി അവിടെ നിന്നാൽ മതി. പിന്നെ മൊത്തത്തിൽ അങ്ങനെ നിന്ന് പിന്നെ ഒരാൾ ഓവർടേക്ക് ചെയ്യാൻ ശ്രമിച്ചാൽ അവിടെയും ബ്ലോക്ക്, അങ്ങനെയൊക്കെ കൂടി ബ്ലോക്ക് സടപടേ തന്നെ എത്തുന്ന ഒരു സ്ഥലമാണിത്. എന്തായാലും റോഡിൻ്റെ വികസനം, നാല് വരിപ്പാതാക്കൽ, അങ്ങനെയുള്ള വികസനങ്ങളൊക്കെ നടന്നാൽ തന്നെ ബ്ലോക്കിനൊക്കെ ഒരു അറുതി ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ ഒരു ഭാഗത്ത് ബ്ലോക്കായാൽ നഗരം മൊത്തം ബ്ലോക്കാവും. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. കോഴിക്കോട് സിറ്റിയെ സംബന്ധിച്ച് മറ്റ് സിറ്റികളിലും ബ്ലോക്കുകളൊക്കെ ഉണ്ട്. കോഴിക്കോട് മാത്രമല്ല, എല്ലാ സിറ്റികളിലും ബ്ലോക്കുണ്ട്. അപ്പം സിറ്റികളിലൊക്കെ ഒരുപാട് വികസനങ്ങളൊക്കെ വരേണ്ടതുണ്ട്. അപ്പം സ്നേഹിതന്മാരെ, നാളെ സെറ്റപ്പ് വീഡിയോ, അതിൻ്റെ ഉള്ളിലത്തെ അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും കേട്ടോ. അടിപൊളി സെറ്റപ്പ്, എല്ലാ കാഴ്ചകളും ലുലുമാളുടെ കോഴിക്കോടിന് ഓണസമ്മാനമായിട്ട് കൊടുക്കുന്ന ലുലുമാൾ അടിപൊളി വീഡിയോ സെറ്റപ്പായിട്ട് നാളെ വരും കേട്ടോ. എല്ലാവരും വെയിറ്റ് ചെയ്തോളി. ആറ് മണിക്ക് എന്തായാലും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഒക്കെ സെറ്റാക്കി കൊണ്ടുവരണ്ടേ, കുറേ പത്തിരുപത് മിനിറ്റ് എന്തായാലും ഉണ്ടാവും. അപ്പോൾ സ്നേഹിതന്മാരെ, ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇന്ന് ഞായറാഴ്ച ഒഫീഷ്യലായിട്ട് ലുലുമാൾ ഉദ്ഘാടനം ചെയ്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ നാളെ ജനങ്ങളൊക്കെ കയറി ഇവിടെ മേയാനുള്ളതാണ്. മേയാന്ന് പറഞ്ഞാൽ ആളുകളൊക്കെ കയറി എല്ലാം കാണലും, എന്തൊക്കെയാണ് ആദ്യം കാണലുകളൊക്കെയാണ്, പിന്നെ അതിൻ്റെ ഇടയിൽ സാധനങ്ങളൊക്കെ വാങ്ങലും ഒക്കെ നടക്കൂട്ടോ. എന്തായാലും പാർക്കിംഗ് ഏരിയ, ബാക്കിൽ കുട്ടികളുടെ കുഞ്ഞു പാർക്കുകൾ, അങ്ങനെയുള്ളതൊക്കെ ഉണ്ട് എന്നൊക്കെ അറിഞ്ഞൊക്കെ ഉള്ളിൽ പോയാൽ തന്നെ എനിക്ക് നേരി കണ്ടാൽ തന്നെ ഞാൻ ഉറപ്പിച്ച് പറയുള്ളൂ. ബാക്കിയൊന്നും ഞാൻ ഉറപ്പിച്ച് പറയില്ല. ഗൂഗിളിൽ സെർച്ച് ചെയ്താലൊക്കെ കുറേയൊക്കെ കിട്ടും. പക്ഷേ അതൊക്കെ നമ്മൾ നേരി കണ്ടിട്ട് ഉറപ്പിച്ച് പറയുമ്പോൾ അതിൻ്റെ സത്യസന്ധമായിട്ടുള്ള വാക്കുകൾ മറ്റ് അല്ലെങ്കിൽ അവരിൽ ഒരാളെങ്കിലും നമ്മുടെ വീഡിയോയിൽ വന്ന് പറയണം. അല്ലാതെ ഇങ്ങനെ വെറുതെ എടുത്ത് പറയുന്ന പരിപാടി എനിക്കില്ല. അപ്പോൾ എന്തായാലും സപ്പോർട്ട് ചെയ്യുക സ്നേഹിതന്മാരെ, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ പുതിയ വീഡിയോ ആയിട്ട് നാളെ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. Bye bye.